D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാം വീടുകളിൽ പാചകത്തിനായി ഗ്യാസ് സിലിണ്ടറുകളാണ് ഉപയോഗിക്കുന്നത്. അത്തരത്തിൽ ഗ്യാസ് സിലിണ്ടറുകളുള്ള വീടുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നും പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രത്യേകം ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് ഒന്ന് മുതൽ, അതായത് നാളെ മുതൽ നമ്മുടെ സംസ്ഥാനത്ത് പുതിയ മാറ്റങ്ങളാണ് വരുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് ഗ്യാസ് സിലിണ്ടർ സബ്സിഡിയുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. നമ്മുടെ സംസ്ഥാനത്ത് എ എ വൈ മഞ്ഞ, B P L pink ration കാർഡുള്ള സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ളവർക്കും ഈ ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷൻ എടുത്ത ശേഷം ഇ കെ വൈ സി ചെയ്തിട്ടുള്ളവർക്കും മുന്നൂറ് രൂപ വീതം സബ്സിഡി ഉണ്ടായിരിക്കും. അതിനാൽ തന്നെ ഇവർ ഏകദേശം അറുന്നൂറ് രൂപയോളം മാത്രം ഗ്യാസ് സിലിണ്ടറിന് മുടക്കിയാൽ മതിയാകും. വർഷത്തിൽ പന്ത്രണ്ട് തവണ ഗ്യാസ് റീഫിൽ ചെയ്യുന്നതിനാണ് ഈ സബ്സിഡി നൽകുന്നത്. മുന്നൂറ് രൂപ വീതം ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ വർഷം മുഴുവൻ നൽകാനുള്ള തുക കേന്ദ്ര സർക്കാർ ഇപ്പോൾ വകയിരുത്തിയിട്ടുണ്ട്. പി എം യു വൈ അഥവാ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമാണ് ഈ ആനുകൂല്യം നൽകുന്നത്. അതിനാൽ തന്നെ ഈ സ്കീമിലേക്ക് ഇടയ്ക്കിടയ്ക്ക് അപേക്ഷകൾ ക്ഷണിക്കാറുണ്ട്. നമ്മുടെ ഏജൻസികളിൽ അന്വേഷിച്ചാൽ ഇതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ സാധിക്കും. ഈ പദ്ധതിയിലേക്ക് ചേരുവാൻ താല്പര്യമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് ഈ പദ്ധതിയിലേക്ക് ചേരാൻ സാധിക്കില്ല. അടുത്ത അറിയിപ്പ് നാളെ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതിയാണ്. ഗ്യാസ് സിലിണ്ടറിന്റെ വില പുതുക്കി നിശ്ചയിക്കുന്നത് എല്ലാ മാസവും ഒന്നാം തീയതിയാണ്. അതിനാൽ തന്നെ ഗ്യാസ് സിലിണ്ടറുകളുടെ വില നാളെ പുതുക്കി നിശ്ചയിക്കുമെന്നാണ് റിപ്പോർട്ട് വരുന്നത്. ഗാർഹിക സിലിണ്ടറുകൾക്കും വാണിജ്യ സിലിണ്ടറുകൾക്കും വില കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നാളെ, അതായത് ഓഗസ്റ്റ് ഒന്നാം തീയതി മുതലായിരിക്കും ഈയൊരു നിരക്ക് പ്രാബല്യത്തിൽ വരുന്നത്. അതിനുശേഷം ഓഗസ്റ്റ് മാസം അവസാനം വരെ ആ നിരക്കായിരിക്കും ഗ്യാസ് സിലിണ്ടറിന് ഈടാക്കുക. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ള എല്ലാവരും ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ ഇതിന് ഇതുവരെ അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും ഈ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടും ആ തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കില്ലെങ്കിൽ ചിലപ്പോൾ പിന്നീട് ഗ്യാസ് റീഫിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ഏജൻസിയിൽ നേരിട്ടെത്തി ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. കൂടാതെ നമ്മുടെ പ്രദേശത്ത് മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സംവിധാനവുമായി ഏജൻസികളുടെ വാഹനം വരാറുണ്ട്. അത്തരത്തിൽ സൗജന്യമായി ചെയ്യുവാനും സാധിക്കും. കൂടാതെ വീട്ടിലിരുന്ന് സ്മാർട്ട് ഫോൺ വഴിയും ചെയ്യാൻ സാധിക്കും. എച്ച് പിയുടെ ഗ്യാസാണ് ഉപയോഗിക്കുന്നതെങ്കിൽ എച്ച് പി പേ എന്ന ആപ്ലിക്കേഷൻ വഴിയും, ഇന്ത്യൻ ആണെങ്കിൽ ഇന്ത്യൻ ഓയിൽ വൺ എന്ന ആപ്പ് വഴിയും, ഭാരത് ഗ്യാസ് ആണെങ്കിൽ hello B P C L എന്ന ആപ്പ് വഴിയും ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. ഇതോടൊപ്പം ആധാർ ഫേസ് ആർ ഡി എന്ന ആപ്പും ഇൻസ്റ്റാൾ ചെയ്യണം. ശേഷം നമ്മൾ ഗ്യാസ് സിലിണ്ടർ ബുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഫോൺ നമ്പർ വെച്ച് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഇ കെ വൈ സി ചെയ്യുവാനുള്ള ഓപ്ഷൻ കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് തുടർ നടപടികൾ പൂർത്തിയാക്കി മസ്റ്ററിംഗ് വീട്ടിലിരുന്ന് ചെയ്യാം. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യുമ്പോൾ ഓൺലൈൻ സ്ഥാപനങ്ങൾ ഈടാക്കുന്ന ഒരു തുക നൽകേണ്ടി വരും. അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും നിങ്ങളുടെ സമയവും ഏജൻസിയിലെ തിരക്കും പരിഗണിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അവസാന തീയതി പ്രഖ്യാപിച്ചാൽ ഏജൻസികളിൽ വൻ തിരക്കനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.